ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരുപാട് ആളുകൾക്കുള്ളൊരു സംശയമാണ്. നമ്മളെല്ലാവരും ഈ മുട്ട കഴിക്കുന്ന ആളുകളായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫുഡ് തന്നെയാണ് മുട്ട. പക്ഷേ ഇന്ന് കൊളെസ്ട്രോൾ കൂടുക എന്നുള്ളൊരു പേടിയുണ്ട് പലരും ഈ മുട്ട കഴിക്കാവോ അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളം മാത്രം കഴിക്കണതാണ് നല്ലത്, മഞ്ഞ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലും ടെൻഷൻ അടിക്കുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ഈ ശരിക്കും പറഞ്ഞാൽ മുട്ട ഒരു അപകടകാരിയാണോ? അത് കഴിക്കാവോ? എന്താ അത് കഴിക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം? നമുക്ക് ഈ വീഡിയോ കൂടെ നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ മുട്ടയുടെ മഞ്ഞ കഴിക്കരുതെന്ന് പറയുന്ന ഒരു തെറ്റായ ധാരണയാണ് കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ മുട്ടയുടെ മഞ്ഞയ്ക്കകത്ത് അടങ്ങിയിരിക്കുന്നത് സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റാണ് കേട്ടോ. കാര്യം അത് നമ്മൾ ഈ എന്തെങ്കിലും എക്സസൈസ് ചെയ്യുമ്പോൾ ഊർജ്ജമായിട്ട് നമ്മുടെ ശരീരം മാറ്റും. ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ശരീരത്തിലുള്ള ഈ ചീത്ത കൊളസ്ട്രോളിനെ കുറച്ചിട്ട് നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനായിട്ടും ഈ മുട്ട നമ്മളെ സഹായിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ദിവസവും വ്യായാമം ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്കൗട്ടുകൾ അല്ലെങ്കിൽ കഠിനാധ്വാനമൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും ഓരോ മുട്ട വീതം ദിവസവും കഴിച്ചിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളാണെങ്കിൽ അവർക്ക് ദിവസം 2 മുട്ട വീതം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വെറുതെ ഇരിക്കുന്ന ഒരാളാണ്, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധികം കഠിനാധ്വാനം ഇല്ലാത്തൊരു ജോലിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ കിടപ്പിലായ ഒരാളാണെന്നുണ്ടെങ്കിൽ ദിവസവും കഴിക്കാതെ ആഴ്ചയിൽ ഒരു മാക്സിമം 3 എണ്ണം വീതം കഴിക്കാൻ നോക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ചെല്ലുന്ന ഫാറ്റുകൾ നമുക്ക് അതിനെ ഊർജ്ജമാക്കി മാറ്റാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ശരീരത്തിൽ ഇല്ലാന്നുണ്ടെങ്കിൽ അതൊരു കൊഴുപ്പായിട്ട് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടും. അതുപോലെ തന്നെ ഈ മുട്ട കഴിക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ മുട്ടയുടെ മഞ്ഞയും വെള്ളയും കൂടെ ഒരുമിച്ച് നമ്മൾ ദിവസം കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിശപ്പ് മാറുന്നതായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ണമുള്ള ആളുകളാണെങ്കിൽ വണ്ണം കുറയാൻ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ ഇത്. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മുട്ടയുടെ മഞ്ഞയ്ക്കകത്തുണ്ടല്ലോ ഈ കൊടിൻ എന്ന് പറയുന്ന ഒരു ഘടകം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഈ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു സൗന്ദര്യം നിലനിർത്താനൊക്കെ ആയിട്ട് വളരെയധികം നമ്മളെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് കേട്ടോ ഈ മുട്ടയുടെ മഞ്ഞയ്ക്കകത്താണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വിറ്റാമിൻ എയും അതുപോലെ തന്നെ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ഈ മുട്ടയുടെ മഞ്ഞയ്ക്കകത്ത് അടങ്ങിയിരിക്കുന്ന ഫാറ്റ് എന്ന് പറയുന്നത് ഒരു ഉപദ്രവകാരിയായിട്ടുള്ളതല്ല, ഇത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഫാറ്റാണെന്നുള്ള കാര്യത്തെപ്പറ്റി ചെറിയൊരു ധാരണ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു ടോപ്പിക്കായിട്ട് കാണാം.